നമസ്കാരം. വെട്ടേറ്റ Empuraan ഉം വെട്ടേക്കാത്ത Empuraan ഉം കാണാനുള്ള തിരക്കാണിപ്പോൾ. അതിൽ ഏറ്റവും കൂടുതൽ തിരക്ക് വെട്ടേൽക്കാത്ത Empuraan കാണാനാണ്. തിയേറ്ററുകളിൽ ഹൗസ്ഫുൾ, ടിക്കറ്റുകൾ കിട്ടാനില്ല. ഉടൻ തന്നെ വെട്ടേൽക്കാത്ത ഷോ അവസാനിക്കും. അതിനു മുമ്പ് എങ്ങനെയെങ്കിലും കാണണം. ചിത്രത്തിന്റെ വ്യാജ പതിപ്പുകളും ധാരാളം പ്രചരിക്കുന്നുണ്ട്. പ്രചരിപ്പിക്കുന്നത് മറ്റാരുമല്ല, ചിത്രത്തിന് വെട്ടേൽപ്പിക്കണമെന്ന് വിചാരിച്ചിരിക്കുന്ന സംഘപരിവാറുകാർ തന്നെയാണ് ഈ ചിത്രം പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ ഒട്ടുമിക്ക ആൾക്കാരും സംഭവം കണ്ടു. ഇനി നിങ്ങൾ വെട്ടിയാലെന്ത് മുറിച്ചാലെന്ത്, കാണേണ്ടവരെല്ലാം കണ്ടു കഴിഞ്ഞു. ഇരുപത് കോടി ക്ലബിൽ, സോറി രണ്ടായിരം കോടി ക്ലബിൽ, ഇരുന്നൂറ് കോടി ക്ലബിൽ സിനിമ ഇടം പിടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ ആര് കണ്ടാലെന്ത് കണ്ടില്ലെങ്കിലെന്ത്. സിനിമയുടെ വിദേശ പതിപ്പുകളിൽ സെൻസറിങ് ഇല്ലാത്തത് കൊണ്ട് അവിടുത്തെ കാര്യം ഇനി എങ്ങനെയാണെന്നറിയില്ല. അവിടെ സെൻസറിങ് വേറെ ആയതുകൊണ്ട് അവിടെ ഫുൾ ചിത്രം കാണുമായിരിക്കും. എന്തായാലും ഈ ചിത്രത്തിൽ നിന്ന് വെട്ടിമാറ്റിയത് സംഘപരിവാറുകാർക്ക് ഇഷ്ടപ്പെടാത്ത, മൊത്തത്തിൽ സിനിമയുടെ രണ്ട് മണിക്കൂർ അൻപത്തി ഒൻപത് മിനിറ്റുള്ള സിനിമയിൽ നിന്ന് വെട്ടിമാറ്റിയിരിക്കുന്നത് പതിനേഴ് രംഗങ്ങൾ, അല്ല പതിനെട്ട്, അല്ല മൂന്ന് തരം ഇരുപത്തിനാല് രംഗങ്ങൾ, അല്ലെങ്കിൽ ഇരുപത്തേഴ് ഒക്കെ ആവട്ടെ. ഇരുപത്തിനാല് രംഗങ്ങൾ വെട്ടി കുറച്ച് ചില പേരുകൾ മ്യൂട്ട് ചെയ്തു, ചില പേരുകളൊക്കെ മാറ്റി. എന്തായാലും പേരുകൾ മാറ്റലാണല്ലോ സംഘപരിവാറുകാരുടെ ഒരു പൊതു അജണ്ട എന്ന് പറയുന്നത്. പേര് മാറ്റി അങ്ങനെ ചിത്രം പുറത്തിറങ്ങി. അത് കാണാനുള്ള തിരക്കിലാണ് എല്ലാവരും. ഫാൻസ് അസോസിയേഷൻകാരൊക്കെ ആദ്യമേ തന്നെ കണ്ടിരുന്നു. പക്ഷേ ഈ ചിത്രം മേജർ രവിയും മേജർ ഷെവി ഇറങ്ങിയപ്പോൾ തന്നെ ഫസ്റ്റ് ഷോ കണ്ടിരുന്നു. അയാളുടെ ഒരു പ്രതികാരം പ്രതികരണം നമ്മൾ കണ്ടിരുന്നതാണ്. പല ചാനലുകളും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അയാളൊരു ആദ്യത്തെ ഷോ കണ്ടിട്ട് ഇറങ്ങി വരുന്നിട്ട് അതിന്റെ സന്തോഷ പ്രകടനം നടത്തുന്നത് അതേപോലെ തന്നെ വീണ്ടും തിരിച്ചു പറഞ്ഞിട്ടുണ്ട് അയാൾ. ഇയാൾക്ക് എന്തിനാണ് ഈ മേജർ പദവി കൊടുത്തത്? ആ മേജർ പദവി കൊണ്ടുവന്ന് ദുരുപയോഗം ചെയ്യുകയല്ലേ? ഒരു മേജർ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? രാജ്യത്തിന്റെ ഏറ്റവും സുരക്ഷിതമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത ആളല്ലേ? അപ്പോൾ ഇനി നിങ്ങളാരും സിനിമ കണ്ടിട്ടില്ല, ഇനിയാണ് കാണാൻ പോകുന്നതെങ്കിൽ എഡിറ്റഡ് എമ്പുരാ Empuraan ഇൽ എന്താണ് മാറ്റങ്ങൾ, എഡിറ്റ് ചെയ്യാത്തതിൽ എന്താണ് മാറ്റങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഈ രണ്ട് മണിക്കൂർ അൻപത്തി ഒൻപത് മിനിറ്റിൽ നിന്ന് മൂന്ന് മിനിറ്റാണ് സിനിമയിൽ പല ഭാഗങ്ങൾ കട്ട് ചെയ്തിരിക്കുന്നത്.
ഈ കട്ട് ചെയ്ത ഭാഗങ്ങളും കട്ട് ചെയ്യാത്തതുമായിട്ടുള്ള തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി ഈ സിനിമയിൽ ഈ സംഘപരിവാറുകാർക്ക് ഇഷ്ടപ്പെടാത്ത രംഗങ്ങളാണ് ചിത്രീകരിച്ചത്, കട്ട് ചെയ്യാൻ അവരാവശ്യപ്പെട്ടിരുന്നത്. ഈ രണ്ട് മണിക്കൂർ അമ്പത്തൊമ്പത് മിനിറ്റുള്ള സിനിമയിൽ നിന്ന് മൂന്ന് മിനിറ്റ് വെട്ടിയപ്പോൾ അവരുടെ എല്ലാം സാധിച്ചോ? എല്ലാം കഴിഞ്ഞോ? അവരുടെ ഗോദ്ര കലാപവുമായി ബന്ധപ്പെട്ട, ഗുജറാത്ത് കലാപവുമായി കലാപവുമായി ബന്ധപ്പെട്ട ട്രെയിൻ കത്തിക്കുന്ന ഒരു സംഭവമുണ്ട്. അതാണ് മെയിനായിട്ട് അവർ കാണിക്കരുത് എന്ന് പറയുന്നത്. പിന്നീട് ഗർഭിണിയെ, ഒരു ഗർഭിണിയെ വളരെ അതിക്രൂരമായി കൊല്ലുന്ന ഒരു രംഗം ചിത്രീകരിച്ചിട്ടുണ്ട്. അതും മാറ്റണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നീട് എൻ ഐ എയുടെ ഒരു വണ്ടി വരുമ്പോൾ, അന്വേഷണ ഏജൻസിയായ എൻ I, കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻ ഐയുടെ ഒരു വണ്ടി, ഒരു വാൻ വരുമ്പോൾ അതിൽ എൻ ഐ എയുടെ ഒരു ലോഗോ കാണാമായിരുന്നു. അതും മാറ്റണമെന്നാവശ്യപ്പെട്ടു. അത് മാറ്റിയിട്ടുണ്ട്. സിനിമയുടെ മൊത്തം ഇരുപത് മിനിറ്റിൽ ആദ്യത്തെ ഇരുപത് മിനിറ്റാണ് ഗുജറാത്ത് കലാപം കാണിക്കുന്നത്. അതിൽ മൊത്തം ഒഴിവാക്കണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതിൽ നിന്ന് കുറച്ച് ഭാഗം ഒഴിവാക്കിയിട്ടുണ്ട് തുടക്കത്തിലെ. അടുത്ത മാറ്റം എന്ന് പറയുന്നത് വില്ലന്റെ പേര് മാറ്റൽ ചടങ്ങാണ്. വില്ലന്റെ യഥാർത്ഥ പേര് സിനിമയിൽ ബജ്രംഗി എന്നായിരുന്നു. അല്ലാതെയും ബജ്രംഗി എന്ന് തന്നെയാണ് അയാളുടെ പേരും. ആ പേര് മാറ്റണം അല്ലെങ്കിൽ മ്യൂട്ട് ചെയ്യണം എന്നായിരുന്നു. അത് മ്യൂട്ട് ചെയ്തു. പകരം പേര് ബൽറാം എന്നാക്കി. ഇതൊക്കെയാണ് ഈ സിനിമയിൽ വന്ന മാറ്റങ്ങൾ. പ്രീ ബുക്കിംഗ് ആരംഭിക്കുന്ന സമയം മുതൽ ഈ സോഷ്യൽ മീഡിയകളിലും വാർത്തകളിലും മറ്റും ട്രെൻഡിങ് ആണ്. ബുക്ക് my ഷോയിലും മറ്റും ടിക്കറ്റ് കിട്ടാനില്ല, അത്രയ്ക്ക് തിരക്കാണ്. അതിനിടയിൽ നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയുമോ? ഇത് വെട്ടിമാറ്റാനായി ബി ജെ പി ആവശ്യപ്പെട്ടിട്ടില്ല. ഇത് ഇവർ തന്നെ തീരുമാനിച്ചതാണ് വെട്ടിമാറ്റണമെന്ന്. എന്തായാലും വെട്ടിമാറ്റിയല്ലോ, ഇനിയിപ്പോ എന്തുമാകാമല്ലോ. പറയട്ടെ, മണിക്കൂറിൽ കുറഞ്ഞത് ഇരുപതിനായിരം ടിക്കറ്റെങ്കിലും ഇതിൽ സിനിമയ്ക്ക് വിറ്റ് പോകുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സിനിമയാണ്. എന്തായാലും ഈ സിനിമ ഒരു കച്ചവട സിനിമ തന്നെയാണ്, കച്ചവടത്തിന് വേണ്ടി ഉണ്ടാക്കിയതുമാണ്. അപ്പോൾ എന്തും അവർക്കത് അതിൽ പ്രതിപാദിക്കാം. സിനിമയും സിനിമയുടെ കഥയും എല്ലാം സാങ്കല്പികം മാത്രമാണ്. അപ്പോൾ ഈ സിനിമ സിനിമയിൽ എന്താണ് പരാമർശം എന്ന് വെച്ചാൽ ഗോദ്ര കലാപത്തിൻ്റെതാണ് മുൻപ് പറഞ്ഞതുപോലെ. ആ സിനിമയിലുള്ള പല രംഗങ്ങളും വെട്ടിമാറ്റണം എന്നായിരുന്നു ആ ഇരുപത് മിനിറ്റിലുള്ള. അങ്ങനെ പലതും വെട്ടിമാറ്റി. ഇനി ഇതിന്റെ മറുവശങ്ങളിലേക്ക് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കിയാൽ, ഇപ്പോൾ ഈ സിനിമ ഇരുന്നൂറ് കോടിയൊക്കെ കളക്ഷൻ നേടി എന്ന് അറിയുന്നു. അതിന് മുകളിൽ പോയി എന്നാണ് ഇനി അറിയുന്നത്. ഇനി എന്താ, ഇനിയും കൂടുകയുള്ളൂ. അപ്പോൾ ഇതുവരെ ഈ സിനിമയിൽ കണ്ട ആളുകളുടെ മനസ്സിൽ നിന്ന് ഈ സീനുകൾ നിങ്ങൾ എങ്ങനെയാണ് മാറ്റുക പറയാൻ പറ്റുമോ? കണ്ട ആളുകളും ഇനി കാണാനിരിക്കുന്നവരും ഇതിന്റെ വ്യാജ പതിപ്പുകളും കാണും. എന്തായാലും ഈ കണ്ടത് മനസ്സിൽ നിന്ന് ഒരിക്കലും മാറ്റാൻ കഴിയില്ല. സത്യവും അത് തന്നെയാണ്. ചരിത്രത്തിനെ മാറ്റാനും പറ്റില്ല. ഇപ്പൊ നമ്മുടെ ഉദാഹരണത്തിന് നമ്മുടെ ഇന്ത്യയെ ഇന്ത്യയെ ബ്രിട്ടീഷുകാരിൽ നിന്നും രക്ഷിച്ചെടുത്തത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പൊ മഹാത്മാഗാന്ധിയുടെ ഒരു ഫോട്ടോ കണ്ടുവച്ചിട്ട് അത് കുന്ന് കൊണ്ടുവച്ചിട്ട് അതിൻ്റെ അടിയിൽ അത് കുന്നുമ്മ ശാന്തയാണെന്ന് എഴുതി വെച്ചാൽ എന്താണ്, കാണുന്നവർക്കെല്ലാം അറിയാം അത് മഹാത്മാഗാന്ധിയാണെന്ന്. അതുപോലെ ഉള്ളൂ. ഇതിലെ പേര് പരാമർശിക്കുന്ന ഭാഗം ബജ്രംഗി എന്നാണ്. ഈ ബജ്രംഗിയെ കുറിച്ച് എല്ലാവർക്കും അറിയാം, അറിഞ്ഞു കഴിഞ്ഞു. ഇനി അറിയാത്തവർ അത് ആരാണെന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുകയും ചെയ്യും, അത് ഉറപ്പാണ്. അതിലൂടെ അവർ പഠിക്കുകയും ചെയ്യും. ഈ ആർ എസ് എസ്സുകാർ എവിടെ ഇതൊക്കെ ഉയർത്തിപ്പിടിക്കുന്നോ, ഇങ്ങനെയുള്ള എതിർപ്പുകൾ കൊണ്ടുവരുന്നോ, അവിടെ എല്ലാം എട്ട് നിലയിൽ പൊട്ടുന്നതിന് പകരം പത്ത് നിലയിൽ അത് വിജയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇനി മുതൽ സിനിമ നിർമ്മിക്കുമ്പോൾ അതിലൊന്ന് എഴുതി കാണിക്കണം, ആർ എസ് എസ്സുകാരെ രണ്ട് തുപ്പും ആട്ടുമൊക്കെ കൊടുക്കണം. അപ്പോൾ അവർ എതിർപ്പുമായിട്ട് വരും, അത് വെട്ടിമാറ്റും. അപ്പോൾ അത് വിവാദമാകും. തീർച്ചയായും ആ സിനിമ വിജയിക്കുകയും ചെയ്യും. അതാണ് അത് ചെയ്യേണ്ടത്. അടുത്ത വിവാദമാകുന്നത് മോഹൻലാൽ ഈ സിനിമയുടെ കഥ അറിഞ്ഞില്ല എന്നാണ്. അഭിനയിക്കുന്നതിന് മുമ്പ് ഈ കഥ മോഹൻലാലിനോട് ആരും പറഞ്ഞിരുന്നില്ല. കഥ അറിയാതെയാണ് മോഹൻലാൽ ആട്ടം കണ്ടത്. കഥ അറിയാതെയാണ് മോഹൻലാൽ സിനിമ സിനിമയിൽ അഭിനയിച്ചത്. ഈ ബോളിവുഡ് സിനിമയിൽ ബോളിവുഡിലും അങ്ങ് അറ്റത്തും ഇങ്ങറ്റത്തും ഒക്കെ ഇത്രയും അനുഭവ സമ്പത്തും അറിവുമുള്ള മോഹൻലാലിനെ പോലൊരു വ്യക്തി ഇപ്പൊ കേണൽ പദവിയും കൂടെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. മാപ്പ് പറഞ്ഞ മോഹൻലാല് ഈ സിനിമയുടെ കഥ അറിയാതെയാണ് സിനിമയിൽ അഭിനയിച്ചത് എന്ന് പറയുന്നു. ആരോടാണ് നിങ്ങളിത് പറഞ്ഞ് മനസ്സിലാക്കുന്നത്? നമുക്കൊന്ന് കണ്ടു നോക്കാം പറഞ്ഞത്.
പെരുമ്പാവൂരിന്റെ ഓഫീസിൽ പോയി അവിടെ വെച്ചിട്ടാണ് ലാലേട്ടനോട് സ്ക്രിപ്റ്റ് പറഞ്ഞ് കേൾപ്പിക്കുന്നത്. എൻ്റെ മനസ്സിൽ ഒരു അൻപത് ശതമാനം വിശ്വാസമേ ഉണ്ടായിരുന്നുള്ളൂ ഇത് ചിലപ്പോൾ ഇത് നടക്കുമെന്ന്. പക്ഷേ ഞാൻ ആ സ്ക്രിപ്റ്റ് മുഴുവൻ ഈ സിനിമയുടെ ഒരു എൻ്റെ എൻ്റെ കോർ ടെക്നീഷ്യൻസിന് പുറമെ, ടെക്നീഷ്യൻ ടീമുകൾക്ക് പുറമെ ഈ സിനിമയുടെ ഒരു മുഴുനീളം, എൻ്റെ നറേഷൻ വലിയ ദൈർഘ്യമുള്ളതാണ്. ഒരു ആറു മണിക്കൂറോളം എടുത്തിട്ടാണ് ഞാൻ സിനിമയുടെ കഥ പറയുന്നത്. ആ ഒരു ആറു മണിക്കൂർ ദൈർഘ്യമുള്ളൊരു നറേഷൻ കേട്ട രണ്ടേ രണ്ട് വ്യക്തികൾ ലാലേട്ടനും ശ്രീ ആന്റണി പെരുമ്പാവൂരുമാണ്. അപ്പൊ ഞാൻ ആ ഫുൾ നറേഷൻ കഴിഞ്ഞപ്പോഴും ലാലേട്ടൻ ശരി മോനെ എന്നാണ് പറഞ്ഞത്. അപ്പൊ അവിടെയാണ് ഈ സിനിമ ഓണാകുന്നത്.
ശരി മോനെ എന്ന് പറഞ്ഞ് സമ്മതിക്കുകയും ചെയ്തു. ആറ് മണിക്കൂർ നീണ്ട കഥ പറച്ചിൽ മോഹൻലാൽ ഇരുന്ന് കേട്ടതിന് ശേഷം, മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും കൂടി ഇരുന്ന് കേട്ടതിന് ശേഷം ശരി മോനെ എന്ന് പറഞ്ഞ് സമ്മതിക്കുകയും ചെയ്തു. ശരി, അത് പോട്ടെ, കേണൽ കള്ളം പറഞ്ഞതായിരിക്കും. ഇനി ഈ സിനിമ റിലീസിന് മുമ്പ് മോഹൻലാലിനെ കണ്ടി കാണിച്ചില്ല എന്നതാണ് അടുത്ത വിഷയം വരുന്നത്. കാണിച്ചിരുന്നില്ലേ റിലീസിന് മുമ്പ്? നമുക്ക് അതും കൂടി ഒന്ന് നോക്കാം.
To Empuraan, like Prithvi said, we had lot of obstacles. ഞങ്ങൾക്ക് ഒരുപാട് സഹനം സഹിച്ചാണ് ഞങ്ങൾ ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. This all within us. അത് പറയേണ്ട കാര്യമില്ല. അതൊക്കെ സഹിച്ചുകൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് ഈ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അതിൽ ഹൺഡ്രഡ് പെർസെന്റ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ഞാൻ ആ സിനിമ കണ്ടതാണ്, ആ, നിങ്ങൾ കാണാൻ പോകുന്നതാണ്.
സിനിമ കണ്ടു എന്ന് പറയുന്ന മോഹൻലാൽ പറഞ്ഞ വാക്കുകൾ നമ്മൾ കേട്ടു. അപ്പോൾ മേജർ രവി നമ്മളോട്, ഈ പ്രേക്ഷകരോട്, നമ്മൾ കേരളത്തിലെ ജനങ്ങളോട് മേജർ രവി പറഞ്ഞത്, ആദ്യം പറഞ്ഞത് മോഹൻലാൽ ഈ സിനിമ കണ്ടിട്ടില്ല എന്നാണല്ലോ. ഈ മേജർ ഇത്രയും കള്ളം പറയുമോ? ഈ കേണൽ ഇത്രയും കള്ളം പറയുമോ? എന്തിനാണ് ഇവർക്കൊക്കെ ഈ കേണൽ പദവി മോഹൻലാലിന് കൊടുത്തത്?
കണ്ടിട്ടില്ലെന്നുള്ള കുറെ കമന്റുകൾ ഞാൻ കണ്ടായിരുന്നു. ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, ഇദ്ദേഹം പടം കണ്ടിട്ടില്ല. ഇതിന്റെ കുറ്റം നിങ്ങൾ മോഹൻലാൽ മോഹൻലാൽ ഇതൊക്കെ വായിച്ചിട്ടില്ലല്ലേ കഥ. ചില ചില സിസ്റ്റംസ് നിങ്ങൾ മനസ്സിലാക്കണം. പലയിടത്തും പല സിസ്റ്റമാണ്. അതുകൊണ്ട് മോഹൻലാൽ ഇത് കണ്ടിട്ട് റിലീസ് ചെയ്തു എന്നുള്ളത് പറയരുത്. Mohanlal should apologise for what he did. അദ്ദേഹം ഓൾറെഡി എഴുതി വെച്ചിട്ട് എനിക്കറിയില്ല അത് റിലീസ് ചെയ്തോ ഇല്ലെന്നുള്ളത്, ഞാൻ കണ്ടതാണ്. അദ്ദേഹത്തിന് വളരെയധികം മാനസികമായിട്ട് വിഷമമുണ്ട്. അപ്പൊ സിനിമ കാണാതെ ഫസ്റ്റ് ഷോ കണ്ടത് ഞങ്ങളൊക്കെ ഒരുമിച്ചിരുന്നിട്ടാണ് കണ്ടിരിക്കുന്നത്.
അപ്പോ മേജർ രവി പറഞ്ഞത് കേട്ടല്ലോ, അത് വിശ്വസിക്കണോ? ഇനി ഞാൻ ആദ്യം പറഞ്ഞതിലേക്കൊന്ന് പോയാ പോകാം. ഈ മേജർ രവി സിനിമ കണ്ടിട്ട് എന്താണ് പറഞ്ഞത്? ആദ്യ റിലീസിൽ തന്നെ മേജർ രവി സിനിമ കണ്ടിട്ട് എന്ന് പറഞ്ഞ എന്താണ് പറഞ്ഞതെന്ന് നമ്മളൊന്ന് കേട്ട് നോക്കിയാൽ തീർച്ചയായും നിങ്ങൾ ഞെട്ടിയിരിക്കും. ഞെട്ടണോ? ഒന്ന് കണ്ടോളൂ.
എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ആ സാധനം അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ളത് ഒരു സംശയം. Empuraan വൺ അപ്പ്, അതാണ് പറഞ്ഞത്, വൺ അപ്പ് എന്നുള്ളത്. Lucifer was a different, but ഇത് വേറൊരു ഫുൾ ലോകം കറക്കിയിട്ടുള്ളൊരു സിനിമയായിട്ടുള്ളതിന്റെ ഒരു വേൾഡ് ക്ലാസ് ഫിലിമിന്റെ ഒരു class. Happy, very happy.
ഈ മാപ്പ് പറഞ്ഞ കേണലും ഈ കള്ളം പറയുന്ന മേജർ രവിയും ഒക്കെയാണ് നമ്മുടെ നാടിന്റെ നായകന്മാർ. ഈ മേജർ രവി എന്നൊക്കെയുള്ള പദവി എന്തിനാ കൊടുത്തത്? ദുരുപയോഗം ചെയ്യല്ലേ? ഒരു ഇപ്പം ഒരു എൽ പി സ്കൂൾ പഠിപ്പിക്കുന്ന ഒരു സ്കൂൾ മാഷ് ഓണത്തിന് അവിടെ ഇരുന്ന് ചീട്ട് കളിക്കുന്നു. ചെവിയിലില്ല കുണുക്കും അത് ഇതൊക്കെ വെള്ളക്കൊക്കെ കെട്ടി തൂക്കി തല തൊപ്പിയൊക്കെ വെച്ചിരുന്ന് ചീട്ട് കളിക്കുന്ന ആളുകാരുടെ മുമ്പിലിരുന്ന്. അപ്പം അതിലേക്കൂടെ നടന്നു പോയ അയാളുടെ പൂർവ്വ വിദ്യാർത്ഥികൾ, ഇതെന്താടോ മാഷേ ഈ കാണുന്നത് എന്ന് ചോദിച്ചു. അതിൽ വല്ല തെറ്റുമുണ്ടോ? എന്താടോ മാഷേ, മാഷാണ്, എന്താടോ എന്ന് അതിൻ്റെ മുമ്പിൽ ഉപയോഗിച്ചു. എന്താടോ മേജർ രവി ഇത്? ഒരു മേജറായിട്ടിരുന്നിട്ട് ഇരുന്ന് ചീട്ട് കളിക്കുകയാണ് നാട്ടിൽ. നിൽക്കേണ്ട സ്ഥാനത്ത് നിർത്തണം, നിൽക്കണം. എങ്കിൽ മാത്രമേ നിങ്ങളെപ്പോലുള്ളവർക്കൊരു വിലയുണ്ടാകൂ സമൂഹത്തിന്റെ മുന്നിൽ. ഇനി ഈ കേണൽ പദവി കൊടുത്ത മോഹൻലാൽ, നിങ്ങൾ തീർച്ചയായിട്ടും ആ ഡ്രസ്സ് ഊരി തിരിച്ച് ഏൽപ്പിക്കണം. നല്ലപോലെ തേച്ച് മടക്കിയിട്ട് തിരിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ ജനങ്ങളെ പറ്റിക്കുകയും ഇതുപോലെ മാപ്പ് പറയും. എന്തിനാണ് നിങ്ങൾക്ക് ഈ സമൂഹം മുഴുവൻ കൂടെ വന്നിട്ട് ഇയാൾ പോയി മാപ്പ് പറഞ്ഞില്ലേ? മോഹൻലാലിന്റെ ഈ മാപ്പ് പറച്ചിലോട് ഞാൻ മാപ്പ് പറഞ്ഞില്ല എന്നാണ് പറയുന്നത്. ഞാനൊരു ഖേദപ്രകടനമേ നടത്തിയിട്ടുള്ളൂ. രണ്ടും ഒന്ന് തന്നെയാണ് ഫലത്തില്. ഖേദം പ്രകടിപ്പിച്ചാലും മാപ്പ് പറഞ്ഞാലും ഒന്നല്ലേ സുഹൃത്തേ, ഒന്ന് തന്നെയാണ്. അപ്പൊ ഇനിയും മാപ്പ് പറയാനുണ്ട്, പറയട്ടെ. അങ്ങനെയുള്ള ഈ ഒരു കേണൽ വന്ന് നാട്ടുകാരോട് മാപ്പ് പറയുക എന്ന് വെച്ചാൽ ആ കേണൽ പദവി വെച്ചുകൊണ്ടിരുന്നിട്ട് എന്താണ് കാര്യം? അതും തിരിച്ചു കൊടുത്തേക്കൂ. ഇതിലൊക്കെ എന്തെങ്കിലും അർത്ഥമുണ്ടോ ഒരു കേണൽ പദവി വെച്ചുകൊണ്ടിരുന്നിട്ട്? ഈ മോഹൻലാലിനെ കുറിച്ച് നമ്മുടെ മല്ലിക ചേച്ചിയും പറഞ്ഞിട്ടുണ്ട്, പൃഥ്വിരാജിന്റെ അമ്മ. എന്താടോ നന്നാവാത്ത? അത് പോട്ടെ, ഈ മോഹൻലാലിന്റെ സംഘി ചായ്വ് കൊണ്ട് സംഘികളോട് മാപ്പ് പറഞ്ഞു, സാരമില്ല. പൃഥ്വിരാജ് നട്ടലുള്ളവനായതുകൊണ്ട് അവൻ നേരെ നിൽക്കുന്നു. പൃഥ്വിരാജിന്റെ ഭാര്യയെക്കുറിച്ച് ഈ ഈ സംഘപരിവാറുകാർ പലതും പറഞ്ഞു. അതെന്താണെന്നറിയാമോ? പൃഥ്വിരാ ആ പോട്ടെ, പൃഥ്വിരാജിന്റെ ഭാര്യ അറിവുള്ള വ്യക്തിയാണ്, പത്രപ്രവർത്തകയാണ്. അവർ ഒരു ആ പോട്ടെ, അതിനെക്കുറിച്ച് നമുക്ക് അതിലേക്ക് കടക്കണ്ട. അവരെ കൂടി നാട്ടുകാർ വെറുതെ വിടാതെ, ഈ ആർ എസ് എസ് പ്രവർത്തകർ അവരെ പോലും വെറുതെ വിടാതെ പല രീതിയിലുള്ള അപവാദങ്ങൾ, അതായത് അങ്ങ് അറ്റത്ത് ചാരപ്പണി ചെയ്യുന്നവരാണെന്ന് വരെ പറഞ്ഞു.
ഇതിലൊക്കെ എന്താണ് അർത്ഥം? ആർ എസ് എസ്സുകാരെ, നിങ്ങൾക്ക് വല്ല വിവരവും വിദ്യാഭ്യാസവും ഉണ്ടോ? ചാണകം മാത്രമാണോ ഉള്ളത്? അവരുടെ ആ വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് അവരൊന്നും മിണ്ടിയില്ല. അവരുടെ ഒരു പടി കൂടി അവരുടെ ഉയർന്നതേ ഉള്ളൂ. മല്ലികാ സുകുമാരൻ അവരെ എന്തെല്ലാമാണ് പറഞ്ഞത്? എന്ത് എന്തെങ്കിലും വല്ല ഓർമ്മയുണ്ടോ? വെറുതെ ഒരു സിനിമയാണ് ഇറക്കിയത്. മല്ലികാ സുകുമാരനും അങ്ങേറ്റത്തെ ബന്ധമുള്ളതാണ്. പൃഥ്വിരാജും ജോർദാനിൽ സിനിമ എടുക്കാൻ പോയിരുന്നപ്പോൾ I S എസുമായോ എൽ എസ് എസുമായോ ഒക്കെ ബന്ധമുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അന്വേഷിക്കണം, എൻ ഐ അന്വേഷിക്കണം, അതന്വേഷിക്കണം, ഇതന്വേഷിക്കണം എന്നൊക്കെയാണ് ഈ ആർ എസ് എസ്സുകാർ പറഞ്ഞുണ്ടാക്കിയിരുന്നത്. ഇതിലൊക്കെ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ സംഘികൾക്ക് വേണ്ടി മോഹൻലാൽ ഒരു കരുവാക്കപ്പെട്ടു എന്ന് വെച്ചാൽ നമ്മുടെ കഥ എഴുതിയ മുരളി ഗോപി അയാൾ പോലും നട്ടലുള്ളവനായിട്ട് നിൽക്കുന്നു. അയാൾ മാപ്പ് പറഞ്ഞില്ല. അയാളുടെ കഥ അയാൾ എഴുതിയത് തന്നെയാണ്. അയാളുടെ പല കഥകളും എന്താ പിന്നെ കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് എഴുതിയിട്ടില്ലേ, കോൺഗ്രസ്സുകാരെ കുറിച്ച് എഴുതിയിട്ടില്ലേ, എല്ലാത്തിനെ കുറിച്ചും എഴുതിയിട്ടുണ്ട്. ഒന്നിലും ഇതുവരെ ഒരു വിവാദവും വന്നിട്ടില്ല. ഇതിൽ വന്നത് അയാൾ ഒരു മാറ്റം വരുത്താൻ അയാൾ ആഗ്രഹിക്കുന്നുമില്ല. കാരണം സത്യമാണ് അയാൾ എഴുതിയത്, അയാൾക്കറിയാം. അയാളുടെ വീട്ടിലെ മുരളി ഗോപിയുടെ വീട്ടിൽ ഗോപി ഒരു അഭിനേതാവായിരുന്നു, അറിയാമായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും. ഗോപിയുടെയും അമ്മയുടെയും ഫോട്ടോ മാത്രമേ വീട്ടിൽ വെച്ചിട്ടുള്ളൂ. അവിടെ ആ ഒരൊറ്റ ഫോട്ടോ വെച്ചിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തി അഭിനേതാവ് നട്ടലുള്ളതാണ്, അയാളുടെ മകനാണ് ഞാനെന്ന് തെളിയിക്കുന്ന ആ ഒരു ചിത്രമാണ് അവിടെ വെച്ചിരിക്കുന്നത്. അവരുടെ മകനാണ് ഞാൻ, ആ ഒരു ചിത്രം മാത്രമേ അവിടെ ഉള്ളൂ. അത് അയാൾ തെളിയിക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്തത് പൃഥ്വിരാജ്. പൃഥ്വിരാജ് ഈ കഥയെല്ലാം മോഹൻലാലിനോട് പറഞ്ഞു കേൾപ്പിച്ചു. പൃഥ്വിരാജിന്റെ അപ്പൻ സുകുമാരൻ, അയാൾ നട്ടലുള്ള ഒരു വ്യക്തിയാണ്. കാൾ കാൾ മാർക്സിന്റെ ദാസ് ക്യാപിറ്റൽ എന്നൊക്കെ പറയുന്ന പുസ്തകങ്ങളൊക്കെ അയാൾ കാണാപ്പാഠം പഠിച്ച വ്യക്തിയെ വ്യക്തിയാണ്. തീർച്ചയായും ഒരു കോളേജ് അധ്യാപകൻ കൂടിയായിരുന്നു, പ്രൊഫസറായിരുന്നു, വിദ്യാഭ്യാസമുള്ളതായിരുന്നു, കുലീനനായിരുന്നു. ആ ഒരു തറവാടിത്തവും അദ്ദേഹത്തിന്റെ മകനാണെന്നുള്ള നട്ടലോടുകൂടി പറയാനുള്ള ആർജവും അവൻ ആ പൃഥ്വിരാജിന്റെ പ്രവൃത്തിയിൽ നിന്നും അയാൾ കാണിച്ചു. അപ്പോൾ നമ്മുടെ മുരളി ഗോപി നട്ടലുള്ളവനാണെന്ന് തെളിയിച്ചു, അവന്റെ അപ്പന്റെ മകനാണെന്നുള്ള ആർജവം അയാൾ തെളിയിച്ചു, പൃഥ്വിരാജും തെളിയിച്ചു.
മറിച്ച് നമ്മുടെ മോഹൻലാലോ, അത് നിങ്ങൾ പറയും. പണ്ട് ന്യൂസുകളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്ന ഒരു ക്ഷേത്രത്തിനകത്ത് അടുത്ത കാലം കുറച്ചു കാലമായിട്ടുള്ളൂ, ഒരു ക്ഷേത്രത്തിനകത്ത് മദ്യക്കുപ്പികളും ബീഡിക്കുറ്റികളും കണ്ടെത്തി. അതിൽ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളെ പലരെയും കുറ്റം പറഞ്ഞു. നേരം വെളുത്തപ്പോൾ ക്ഷേത്രത്തിനുള്ളിൽ മദ്യക്കുപ്പികളും ബീഡിക്കുറ്റികളും. അവിടെ വന്നിട്ടുള്ള ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളല്ലാതെ മറ്റാരും വന്നിട്ടില്ല. പരസ്പരം അങ്ങോട്ട് പറയാൻ തുടങ്ങി, എന്നാ നീയാണോ? അല്ല. ഞാനാണോ? അല്ല. ഞാനാണോ? അല്ല. അപ്പൊ ആരാണ്? ഇവിടുത്തെ ഒരു തൂപ്പുകാരി ശാന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ സദസ്സിൽ. ആ എന്നാ അവളായിരിക്കും എന്ന് പറഞ്ഞു. പെട്ടെന്ന് നമ്പൂരി, അമ്പലത്തിൽ നമ്പൂരി ഇങ്ങോട്ട് പറഞ്ഞത്, ഏയ് അവളല്ല, അവളിവിടെ വന്നിട്ടേ ഇല്ല രാത്രിയിലൊന്നും. ഉറപ്പാണോ? ഉറപ്പാണ്. അതിന്റെ അത്ര ഉറപ്പ്? അതെ, അയാൾ രാത്രി അവളുടെ വീട്ടിലായിരുന്നേ, അപ്പൊ പിന്നെ ഉറപ്പ് ഉണ്ടാവുമല്ലോ എന്ന് പറയുന്ന പോലെയാണ് ഇവര് ഈ മോഹൻലാലൊക്കെ. ആ ഈ കഥയിലെ എതിർത്ത ആർ എസ് എസ്സുകാര് നാണം കെട്ടു. അതിലെ ഒരു നാണക്കെട്ടിന്റെ കുറെ ഭാഗം മോഹൻലാലും വാരി ഒരു പൂശി ആ നാറ്റം ഇപ്പൊ മൊത്തത്തിൽ നാറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഈ സിനിമ കാണാത്തവർ കണ്ടു നോക്കൂ. കട്ട് ചെയ്ത ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇനി ആ സിനിമ കാണുമ്പോൾ എന്താണ് എന്നുള്ളത് മനസ്സിലാവുകയും ചെയ്യും. ബജ്രംഗിയെ ബജ്രംഗിയായി തന്നെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. ഞാൻ പറഞ്ഞ പോലെ ഇനി നമ്മുടെ ഞാൻ പറഞ്ഞതല്ലോ, എന്താ ഒരു നമ്മുടെ രാഷ്ട്രപിതാവിനെ മഹാത്മാഗാന്ധിയെ കൊണ്ടുവച്ചിട്ട് അതിന്റെ അടിയിൽ കുന്നുമ്മ ശാന്തയാണെന്ന് എഴുതി വെച്ചിരുന്ന ആരെങ്കിലും വിശ്വസിക്കുമോ? അത് മഹാത്മാഗാന്ധി എന്ന് തന്നെ തീർച്ചയായിട്ടും പറയുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ ബജരംഗിയെ ആര് കണ്ടാലും ആ ബജരംഗി എന്നേ വിളിക്കൂ, അല്ലാതെ ബൽറാം എന്ന് വിളിക്കില്ല. അത്രയേ ഉള്ളൂ. അപ്പൊ നമസ്കാരം.